അപ്പോൾ ഞാനിന്ന് നമ്മുടെ നെയ്ക്കുമ്പളത്തിൻ്റെ അവിടെയാണ്. നെയ്ക്കുമ്പളത്തിൽ നിറച്ച് കായ് വരാൻ തുടങ്ങിയതോടുകൂടി ഈച്ചകൾ നിറച്ച് വരാൻ തുടങ്ങി. അപ്പോൾ ഈച്ച വരാതിരിക്കാനായിട്ടുള്ള നമ്മുടെ മൂന്നാല് തരത്തിലുള്ള കെണികളുണ്ട്. നമ്മൾ ഈച്ചക്കെണികൾ വെക്കാറുണ്ട്. അതിലൊരെണ്ണമാണ് സ്റ്റിക്കി ട്രാപ്പ്. അപ്പോൾ ആ സ്റ്റിക്കി ട്രാപ്പ് ഒന്ന് പരിചയപ്പെടാം. സ്റ്റിക്കി ട്രാപ്പിൽ ഞാൻ എന്താ ചെയ്തിരിക്കുന്നുണ്ട്, ഇങ്ങനെ നീളമുള്ള ഒരു ലൈനിൽ ഇങ്ങനെ കയറ് കെട്ടി വെച്ച് അതിലൊരു സ്റ്റിക്കി ട്രാപ്പ്. ഇത് നല്ല പശയുള്ളതാണ് കണ്ടോ, ഞാനിത് ഒട്ടിച്ച് വെച്ചതാണ്. ഇത് കണ്ടോ എത്ര പ്രാണികളാണ് വന്ന് നിന്നിരിക്കുന്നത് കണ്ടോ, കായ്ച്ച തന്നെയാണ് വന്ന് നിന്നിരിക്കുന്നത്. അപ്പോൾ യെല്ലോ കളറായതുകൊണ്ട് യെല്ലോ ഇതിനെ നന്നായി അട്രാക്റ്റ് ചെയ്യും കണ്ടോ. അപ്പോൾ ലെങ്ത്തിൽ ഞാനങ്ങനെ ഈച്ചയ്ക്ക് ട്രാപ്പ് വെച്ചിരിക്കുകയാണ്. കണ്ടോ സ്റ്റിക്കി ട്രാപ്പ് കണ്ടോ, കായായി തുടങ്ങി കണ്ടോ. ഇതിലപ്പോഴത്തേന് കുത്തി, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ. കായ്ച്ച കണ്ടോ ഇപ്പോൾ ഒരെണ്ണം വന്ന്. അപ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ ഒന്നാമത് താഴെ ആയതുകൊണ്ട് പന്തലല്ലാത്തതുകൊണ്ടും നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ താഴെ ആയതുകൊണ്ട് അതേ ഹൈറ്റ് ലെവലിൽ വെച്ചിട്ട് കണ്ടോ ഈച്ചകൾ പിടിച്ചിരിക്കുന്നത്. ലൈനായിട്ടൊരു സ്ട്രാപ്പ് കെട്ടി അതിലാണ് ഞാൻ ട്രാപ്പ് കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. ഇത് നോക്ക് എത്ര എണ്ണ പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊരു നല്ല മെത്തേഡാണ്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ ചെയ്തിരുന്നു. ഇതിന് പലതും ജീവനുണ്ട് ഇപ്പോഴും, എന്നാലും കാലൊട്ടിയത് കൊണ്ട് പോവാതെ നിൽക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്രാവശ്യമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു വിദ്യയായിട്ട് എനിക്ക് തോന്നി കണ്ടോ. അപ്പോൾ ഹൈറ്റ് കുറച്ചിട്ട് ഞാൻ കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം ഈ ഹൈറ്റിലായിരിക്കും എല്ലാം പറക്കുന്നത്. പന്തലല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ തൂക്കിയിടാനും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ലെങ്ത് വൈസിലൊരെണ്ണം പില്ലറിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ നീളം സ്ട്രാപ്പ് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ കായ്ച്ചകളെ തുരത്താനുള്ള സ്റ്റിക്കി ട്രാപ്പ്. ഇത് മിക്കവാറും എല്ലാ ഗാർഡൻ ഷോപ്പിലും കിട്ടും, നമ്മുടെ കിസാൻ ഹട്ടിൽ എന്തായാലും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ രണ്ട് സൈഡും പേപ്പർ ഒട്ടിച്ചിട്ടാണ് വരിക. അപ്പോൾ ഈക്വലായിട്ട് ആ പേപ്പർ വിടർത്തിയെടുക്കുക, അതിന് ശേഷം ഇങ്ങനെ ഹാങ് ചെയ്യുക. കൈ പറ്റിയാൽ കയ്യേലും പറ്റി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്കി ട്രാപ്പ്. ഓക്കെ.